Hi guys, welcome back to our channel SnehaNidhi World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതൊരു വിഷു സ്പെഷ്യൽ, വിഷുവിന്റെ തലേന്ന് ദിവസത്തെ ഞങ്ങളുടെ ഒരു വിഷുവിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസിന്റെ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പൊ നമ്മൾക്ക് വലിയ ആഘോഷങ്ങളൊന്നും ഇല്ല, ചെറുതായിട്ട്. കഴിഞ്ഞ വർഷം നമുക്ക് വിഷു ഉണ്ടായിരുന്നില്ല, അപ്പോൾ നമ്മൾ ആഘോഷമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ നമുക്ക് ഇത്തവണത്തെ വിഷു കുറച്ച് സ്പെഷ്യലാണ്. നമ്മൾ അതുകൊണ്ട് ഇച്ചിരി നന്നായിട്ട് ആഘോഷിക്കാന്ന് വിചാരിച്ചിരിക്കുക. അപ്പൊ ഞാനും ലക്ഷ്യവും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ കൊടുങ്ങല്ലൂർ വരെ ഒന്ന് പോവാണ്. പോകുന്നത്. ഞങ്ങൾ ഇത്രയും നേരം ഇങ്ങനെ ഒരു കാര്യം ഓർത്തിരുന്നതേ ഇല്ല, മറന്നുപോയതാണ് ആക്ച്വലി. നമ്മൾ കുറച്ച് പടക്കം, പൂത്തിരി, മത്താപ്പ് ഇതൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോവാ കേട്ടോ. നല്ല മഴയാണ് പുറത്ത്. രണ്ടു ദിവസമായിട്ട് കൊടുങ്ങല്ലൂർ നല്ല മഴയുണ്ട്. ഭയങ്കര ചൂടായിരുന്നു. മഴ പെയ്യുന്നത് കൊണ്ട് ഭയങ്കര സന്തോഷം. ഇപ്പോഴാണ് ഒരു ഇച്ചിരി തണുപ്പൊക്കെ വരുന്നത്. ചൂട് കാരണം ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല.
സത്യം.
അപ്പൊ അതുകൊണ്ട് ഞങ്ങള് ആ ഇന്ന് ഉച്ചയ്ക്ക് നല്ല ചൂടുണ്ടായിരുന്നു.
പക്ഷെ ഇപ്പോഴും ഉച്ചക്ക് ഭയങ്കര ചൂട് തന്നെയാ.
അപ്പൊ ഞങ്ങള് മഴയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ രണ്ടുപേരും ഓരോ മഞ്ചൊക്കെ കഴിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങള് ടൗണിൽ ചെന്നിട്ട് എവിടെ കിട്ടണമെന്ന് ആക്ച്വലി ഞങ്ങൾക്ക് അത്ര വലിയ അറിവില്ല. ഞാൻ ഏട്ടനോട് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ വെച്ച് ഞങ്ങള് ഇപ്പൊ എന്തായാലും വിഷു ആയതുകൊണ്ട് എല്ലായിടത്തും കിട്ടും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പോയി മേടിക്കാന്ന് വിചാരിക്കുന്നു. അപ്പൊ അതാണ് നമ്മുടെ വിഷു. വിഷുവിന്റെ തലേന്നത്തെ നമ്മള് ചെറിയ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിൽ കാണിക്കുന്നത്.
അങ്ങനെ നമ്മൾ കൊടുങ്ങല്ലൂർ എത്തി. കൊടുങ്ങല്ലൂർ എത്തിയപ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ നമ്മൾ അവിടുന്ന് ഒരു പൂക്കൾ വിൽക്കുന്ന കടയിൽ നിന്ന് നമ്മൾ കൃഷ്ണൻ ഇടാനായിട്ടൊരു മാലയാണ് കേട്ടോ ആദ്യം പോയി വാങ്ങിച്ചത്. അരളിയും തുളസിയും കൂടെ കെട്ടിയൊരു മാല വാങ്ങിച്ചു കണി വെക്കുമ്പോൾ ഇടാനായിട്ട്. എന്നിട്ട് നമ്മൾ തൊട്ടടുത്ത് തന്നെയുള്ളൊരു ടീ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ കയറി നിന്നു കേട്ടോ. കാരണം മഴ കാരണം ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അപ്പം നമ്മുടെ കയ്യിൽ കുടയില്ലാത്തതുകൊണ്ട് നമ്മളവിടെ കയറി നിന്നു. പിന്നെ മഴയും ചായയും പറയേണ്ട കാര്യമില്ലല്ലോ, വല്ലാത്തൊരു കോമ്പിനേഷനല്ലേ. അവിടെ നിൽക്കുന്നവരൊക്കെ ചായ കുടിക്കായിരുന്നു. അപ്പം നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു ടെംപ്റ്റേഷൻ ഉണ്ടാവുമല്ലോ ചായ കുടിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഞാനും ലച്ചുമോളും കൂടെ ഓരോ ചായയും ഓരോ സമൂസയൊക്കെ കഴിച്ച് കുറച്ച് നേരം മഴ ആസ്വദിച്ച് നിന്നു കേട്ടോ. മഴ എന്നിട്ട് കുറച്ച് കുറഞ്ഞപ്പോഴേക്കും നമ്മൾ നമ്മുടെ ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങി. അപ്പോൾ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു ഫാൻസി ഷോപ്പിൽ കയറി നമുക്ക് അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. അതൊക്കെ വാങ്ങിച്ചു. എന്നുവെച്ചിട്ട് നമ്മൾ ആ ഷോപ്പിൽ ചേട്ടനോട് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു അമ്പലത്തിൻ്റെ പരിസ പരിസരത്ത് ഈ മത്താപ്പ് പൂത്തിരിയൊക്കെ കിട്ടുമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മളവിടെ ചെന്ന് അമ്പലത്തിൻ്റെ പരിസരത്ത് അന്വേഷിച്ചപ്പോൾ ഒരു കടയിലും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മാളൂട്ടി ആദിമോനൊന്നും ഇല്ലാതെ പോകുന്നതുകൊണ്ട് തന്നെ അവർക്കപ്പോൾ എന്തെങ്കിലും ടോയ്സ് വാങ്ങിക്കാമെന്ന് കരുതി രണ്ടുപേർക്കൂടെ കളിക്കാനായിട്ട് നമ്മളൊരു ടോയ് ഷട്ടിൽ ബാറ്റൊക്കെ വാങ്ങിച്ചു കേട്ടോ. അത് വാങ്ങിച്ചിട്ട് നമ്മൾ തിരിച്ചിറങ്ങി നമ്മൾ അവസാനം അങ്ങനെ ഒരു പടക്കക്കട കണ്ടുപിടിച്ചിരിക്കുന്നു. അങ്ങനെ നമുക്ക് വേണ്ട കുറച്ച് ഐറ്റംസ്, പൂത്തിരി, മത്താപ്പ്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് നമ്മൾ വാങ്ങിച്ചു. പിന്നെ ഈ സമയത്തൊക്കെ ഇതിന് നല്ല റേറ്റ് ആണല്ലോ, അതുകൊണ്ട് നല്ലൊരു പൈസയൊക്കെ പൊട്ടിയിട്ടുണ്ട്. എന്നാലും നമുക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളെല്ലാം കിട്ടി കേട്ടോ.
അപ്പൊ നമ്മുടെ ഐറ്റം കിട്ടിയിരിക്കുന്നു. നല്ലൊരു ക്യാഷ് പൊട്ടും. എനിക്കിങ്ങനെ കറങ്ങുന്നുണ്ടോ എന്നൊരു പടക്കം പടക്കം നന്നായിട്ട് പൊട്ടി.
ഓക്കെ, അപ്പൊ നമ്മുടെ പരിപാടികൾ കഴിഞ്ഞു. നമ്മളിനി നേരെ വീട്ടിൽ പോവാണ്. ടാറ്റാ. അതെ, ഇന്നത്തെ കൊട്ട കഴിഞ്ഞു, ഇനി നാളെ.
ആദ്യമോനെ
മാട്ടി മാട്ടി.
ഇഷ്ടായോ? ഇഷ്ടായോ?
ഇഷ്ടായാ ആദി? ആദി ഇഷ്ടാ? ഇതെന്തുട്ടാ?
ഇവിടെ നമ്മുടെ കണി ഒരുക്കാനുള്ള ഐറ്റംസ് ഒക്കെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. കുറേയൊക്കെ കുറേയൊക്കെ ആകുന്നതേ ഉള്ളൂ. ഇത് മുന്തിരിയാണ്, മുന്തിരി. ഇതിക്കുള്ള പച്ചക്കറികളൊക്കെ എടുക്കുകയാണ്. ആ പടക്കം ടു മുരിങ്ങക്കോൽ, മത്തങ്ങ, ക്യാബേജ്, കാരറ്റ്.
മുരിങ്ങക്ക വെയിറ്റില്ല.
ലച്ചൊന്ന് സൈഡ് താങ്ങിയടി. അതല്ല, കൊട്ടയുടെ സൈഡ്. ബീട്രൂട്ട് രണ്ടെണ്ണം വേണം ചേച്ചി. അമ്മ ബീട്രൂട്ട് പച്ചടി വെക്കണണ്ടാ? ഇവിടെ ഞാനും ലച്ചും ബീട്രൂട്ട് നന്നായിട്ട് കഴിക്കും. ചേച്ചി കഴിക്കില്ല. എന്തുകൊണ്ടാന്ന് ഞങ്ങൾക്ക് അറിഞ്ഞോളൂ. ചേച്ചി ആദ്യം കഴിച്ചിരുന്നില്ലേ ചേച്ചി ബീട്രൂട്ട്?
ഇല്ല.
നോക്കിയ കുമ്പളങ്ങ. ഞങ്ങളുടെ നാട്ടിലെ കുമ്പളങ്ങ ഇതല്ല. ഞങ്ങളുടെ നാട്ടിലേക്ക് ചാര കളറിലുള്ളൊരു വലിയ തണ്ണിമത്തം പോലെ ഇരിക്കുന്ന തടിയും കുമ്പളങ്ങകളാണ്.
ആണോ?
ഇങ്ങനത്തെ കുമ്പളങ്ങ ഞാൻ ഇവിടെ വന്നതിന് ശേഷം കാണുന്ന.
തക്കാളിയോ ഇട്ടല്ലേ?
തക്കാളി ആദ്യമേ ഇട്ടു, ഇപ്പൊ പ്ലിങ്ങായി കാണും.
ആദ്യം ഇത്
നമുക്ക് സവോള വേണം,
സവാള അവിടെയുണ്ട്, അവിടെ നിന്ന്.
പൊട്ടേറ്റോ വേണം.
ഓക്കെ.
ആ പൊട്ടേറ്റോ, സവാള മൂന്നെണ്ണം മതിയോ? പൊട്ടേറ്റോ രണ്ടെണ്ണം മതി.
മതിയില്ലേ സവാള?
സവാള ആരെങ്കിലും കൊട്ട താങ്ങി എൻ്റെ കാലോടി.
അവിടെ ഓക്കെ.
ഓക്കെ ഓക്കെ അപ്പൊ ഇത്രയും പച്ചക്കറികളാണ് നമ്മുടെ സദ്യക്ക് ആവശ്യമായ പച്ചക്കറികൾ. ഓക്കെ, അപ്പൊ നമ്മുടെ ഏകദേശം വിഷുവിന് വേണ്ട എല്ലാ സാധനങ്ങളും നമ്മൾ ഡൈനിങ് ടേബിളിൽ നിരത്തി കഴിഞ്ഞു.
അപ്പോൾ അമ്മ അടുക്കളയിൽ വിഷുവിന് വേണ്ടിയുള്ള കുറച്ച് കറികളൊക്കെ വെച്ച് വെക്കുന്നുണ്ടായിരുന്നു. മാമ്പഴ പുളിശ്ശേരി വെക്കുന്നുണ്ടായിരുന്നു, ഇഞ്ചിക്കറി വെക്കുന്നുണ്ടായിരുന്നു. ഇഞ്ചിക്കറിക്ക് ഞാൻ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നാളെ സദ്യക്ക് വേണ്ടിയുള്ള സാമ്പാറിൻ്റെയും അത് അവിയലിൻ്റെ ഓലൻ്റെ അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വെക്കാം. അതാകുമ്പോൾ നമുക്ക് രാവിലെ കുറച്ചുകൂടെ ഈസി ആയിരിക്കുമല്ലോ ചെയ്യാനായിട്ട്. അപ്പോൾ പണി പെട്ടെന്ന് തീരുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വർത്തമാനമൊക്കെ പറഞ്ഞ് കഥയൊക്കെ പറഞ്ഞ് കുറച്ച് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തപ്പോൾ മാൾട്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഹെൽപ്പറായിട്ട്. അവളിപ്പോൾ കുറച്ച് പീൽ ചെയ്യാനൊക്കെ പഠിച്ചിട്ടുണ്ട്. പീലർ വെച്ച് പീൽ ചെയ്തൊക്കെ തരും. അപ്പോൾ അങ്ങനെ ക്യാരറ്റും പൊട്ടറ്റോ ഒക്കെ അവൾ പീൽ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അവൾ പീൽ ചെയ്യുന്ന വീഡിയോ ഞാൻ ആക്ച്വലി എടുത്തതായിരുന്നു. അതെങ്ങനെയോ ഇതിനകത്ത് അത് സേവ് ആയില്ല എന്ന് തോന്നുന്നു എടുത്തത്. ഞാൻ എടുത്തതായിരുന്നു, പക്ഷെ അത് ഇപ്പോൾ ഇതിനകത്ത് കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആളിപ്പോൾ പീൽ ചെയ്യാനൊക്കെ പഠിച്ചു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഹെൽപ്പ് ചെയ്തൊക്കെ ഇരിക്കുന്നു. അപ്പം ഞാനും ചേച്ചിയും അത്യാവശ്യം പച്ചക്കറികളൊക്കെ അരിഞ്ഞ് എല്ലാം സെറ്റാക്കി നമ്മളെല്ലാം ഒതുക്കി വെച്ചു കേട്ടോ.
അയ്യോ കാറിന്റെ
രണ്ട് സ്ഥലത്തിരിക്കുന്നു. ആദ്യം ഒരെണ്ണം കത്തിക്കഴിയട്ടെ.
പിച്ചോ എടാ, ഇവിടെ പേടിക്കണ്ടെന്നേ.
കളയാനും എളുപ്പമാണ്.
ആദി സൂപ്പർ.
ചിരിക്കണ്ട.
ആ ചിരി വരുന്നുണ്ട്.
എന്നാ മാറ്റി.
എനിക്ക് പേടിയാ.
എന്തിനു പേടിക്കണേ?
ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാം.
ഏ
എനിക്കിങ്ങനെ എനിക്കിങ്ങനെ പിടിക്കുമ്പോ ഇവിടുന്ന് പിടിക്കുമ്പോ
എന്നാ മാതി ഇവിടെ ഇരിക്കുന്നോ? എങ്ങനെയുണ്ട് ആദി?
അവിടെ തന്നെ തന്നെ പിടിക്കുക.
തന്നെത്താണ് ഞാൻ പിടിച്ചത്.
അതിൻ്റെ മേജിക്കൊന്നും വരില്ലത്.
ആ എനിക്ക് വരൂല, അതെനിക്കറിയാം.
അയ്യോ എന്റെ കാല്
ഫിനിഷ് ആദി ഫിനിഷ്.
ഭരതനാട്യം കളിക്കണ്ട നീ.
ഇരിക്കാൻ പോണേ.
അതെ, അതിന് വരണി.
റോട്ടിൽ പോയിട്ട്. അതെ.
അല്ല അവരെ
ആ, ഇത് കഴിഞ്ഞു, ഇത് കഴിഞ്ഞു. ഇനി ഞങ്ങളുടെ ന്യൂ പാട്ട്
അവന്
ആയ് ആദി.
ഓ ഓ
മമ്മി പൊട്ടിക്കണല്ലേ?
അടുത്ത ഞാൻ പിന്നെ പഠിക്കും. എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല.
മുഖം പൊള്ളിക്കോ. ആദി
അല്ല.
പേടിക്കണ്ട, കത്തി നിന്നോളൂ. ഞാൻ തല പിടിച്ചാൽ മതി. ഒന്ന് ഒന്ന് അനക്കാണ്ടിരുന്നാൽ മതി.
ആദി ബായോടാ, ബാ പിടിക്കാം.
താത്തി പിടിക്കല്ലേ, പൊന്തിച്ചു പിടിക്കേ. അങ്ങനെ
ആ
അങ്ങനെ കത്തട്ടെ.
പിടിച്ചോ. ആ
ആദി സൂപ്പർ. ചിരിക്കാതി ചിരിക്കി. ആ ഓക്കെ ചിരിച്ച്.
അയ്യോ അമ്മ തീരാറായി.
ആർക്കും കുഴപ്പമില്ല. കമ്പിയില്ലേ, ഇങ്ങോട്ട് വരൂല.
കത്തിട്ടേ വളഞ്ഞുടങ്ങി.
കമ്പിയുള്ള കമ്പി ചേച്ചിക്ക് വരില്ല. അത് കഴിഞ്ഞ കഴിഞ്ഞു.
ഇപ്പൊ കഴിയും. എന്നിട്ട് ഒരു ഭാഗത്ത് വെക്കട്ടെ തന്നെ.
ദേ ഇവിടെ വെച്ചു, ഇവിടെ ഞാൻ വെച്ചു.
അവിടെയല്ല, അവിടേക്ക് ആയിട്ട് എത്തിക്കിട്ടായിരുന്നല്ലേ,
ആ അവിടെ ഒരു സ്ഥലത്ത് കൂട്ടിയിടും.
അവിടേക്ക് വെക്ക്.
അതാകുമ്പോ പിന്നെ പ്രശ്നം വരില്ല.
കണ്ടോ, നോക്കി വളഞ്ഞു പോയി.
ആ
മമ്മിക്ക് ചേച്ചി ഇനി ഇങ്ങോട്ടായോ?
പടക്കം പൊട്ടിക്കും ഞാൻ.
ഇരിക്കുന്നില്ലേ? അല്ലേ?
പേടിക്കണ്ട. ദേ, ഇവിടെ ഈ അറ്റത്ത് ഇവിടെ പിടിച്ചോ.
അമ്മ
ഉവ്വേ.
അമ്മ.
നോക്കട്ടെ.
ദേ ആന്റി കത്തിക്കണ ആദി. ഓക്കെ.
മൂത്ത് വരും.
ആ ഇതിന്റെ അടുത്തിരിക്കുന്ന നല്ല സുഖമുണ്ടല്ലേ?
ഏ?
ഇതിന്റെ മറ്റേ ഇത്
അയ്യോ കഴിഞ്ഞു. ആദ്യം
അത് നോക്കിക്കോട്ടത്.
നേരെ.
Hi super.
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പോൾ നമ്മളിത് ഈ വിഷുവിൻ്റെ തലേന്നാണ് കേട്ടോ ഞങ്ങളുടെ ഇവിടെയൊക്കെ ഇങ്ങനെ പത്താപ്പും പൂത്തിരിയൊക്കെ കത്തിക്കുക. അപ്പോൾ നമ്മൾ കത്തിച്ച് ആഘോഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരു vishu preparations. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെങ്കിൽ ടാറ്റാ.